Hi everyone, welcome to K&N Talks. നമ്മളിപ്പോൾ കേര അച്ചാറിൻ്റെ ഒരു റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. 1 കിലോ കട്ട് ചെയ്ത് വാങ്ങിച്ച കേര മീറ്റിലേക്ക് അത് കഴുകി വെച്ചിരിക്കുകയാണ്. ആ കേര മീറ്റിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് നല്ലോണം കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മളൊരു പാനിൽ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എടുത്തിട്ട് ഈ കുറച്ച് പോർഷൻ മീൻ അതിലേക്ക് ഇടണം. അപ്പോൾ മീൻ മുങ്ങിക്കിടക്കുന്ന അത്രയും എണ്ണ വേണം ഒഴിക്കാനായിട്ട്. ഓരോ പോർഷനായിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് എടുക്കുക. സിമ്മിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. വളരെ സോഫ്റ്റായിട്ട് ഇരിക്കുകയും വേണം. കുറേ കാലം ഇരിക്കാനുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ ഈ പൊരിച്ച എണ്ണയിൽ തന്നെ അതിൻ്റെ തെളിഞ്ഞ എണ്ണ മാറ്റി ഒരു ഫ്രൈ പാനിലേക്ക് എടുത്ത ശേഷം അതിലേക്ക് 2 സ്പൂൺ കടുകും 1 സ്പൂൺ ഉലുവയും പൊട്ടിച്ചെടുക്കുക. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി സ്ലൈസായിട്ട് അരിഞ്ഞത് കുറച്ച് വേപ്പിലയും ചേർത്തിട്ട് അതിലിട്ട് നന്നായിട്ട് വഴറ്റുക. നമ്മളൊരു 10-25 അല്ലി വെളുത്തുള്ളി, ഒരു 10-15 കാന്താരി മുളക്, ഒരു 2 സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഇതെല്ലാം ഈ ഉള്ളി വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അതവിടെ കിടന്നൊന്ന് വാടട്ടെ കേട്ടോ. അത് ഇളക്കി ഈ വെളുത്തുള്ളിയെല്ലാം എണ്ണയിൽ ഇരുന്ന് വാടി വരുമ്പോൾ നമുക്കൊരു 1.5 കപ്പ് വിനാഗിരി എടുത്ത് വയ്ക്കാം. ഈ വാടിയ വെളുത്തുള്ളിയിലേക്ക് ഇനി നമ്മൾ മുളക് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. 2 സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർക്കണം. ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും നമ്മൾ ചേർക്കണം. ഈ മുളക് പൊടിയുടെ റോ സ്മെല്ലൊക്കെ മാറിക്കഴിയുമ്പോൾ, റോ ടേസ്റ്റൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും 1 ടീസ്പൂൺ ഉലുവപ്പൊടിയും, ഇപ്പോൾ ഉലുവപ്പൊടിയാണ് ഇടാൻ പോകുന്നത്, 1 ടീസ്പൂൺ ഉലുവപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവപ്പൊടിയും കായപ്പൊടിയും ചേർത്ത ശേഷം അത് വഴറ്റുക. ഇത് വഴറ്റിയ ശേഷം നമ്മളിനി ഒഴിക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. നേരത്തെ എടുത്ത 1.5 കപ്പ് വിനാഗിരി ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ ഉപ്പൊക്കെ നോക്കി ആവശ്യമുള്ള ഉപ്പ് വീണ്ടും നമ്മളിട്ട് കൊടുക്കണം. അത് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഫിഷിൻ്റെ മീറ്റ് ഇട്ട് കൊടുക്കാം. ഫിഷ് വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷെല്ലാം ഇട്ട് അതൊന്ന് ചേർത്ത് ഇളക്കി സിമ്മിലൊരു 10-20 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴേക്കും എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ അരപ്പെല്ലാം ഇതിലേക്ക് മീനിലേക്ക് പറ്റി അതിൻ്റെ ഉപ്പും പുളിയൊക്കെ പറ്റിയെടുക്കും, പറ്റി വരും. അപ്പോൾ ആ സമയത്തേക്ക് നമുക്കിതിൻ്റെ ഉപ്പ് പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് കുറേ കാലം ഇരിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെലിഷ്യസ് അച്ചാറാണ്. ഹോസ്റ്റലിലുള്ള മക്കൾക്കൊക്കെ ഫിഷ് മെനുവിലില്ലെങ്കിൽ ഇത് അവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.